നമ്മുടെ ഈ മഹത്തായ സമ്മേളനത്തിൽ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സെഷനിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകാ അധ്യാപനം എന്ന വിഷയത്തെ സംബന്ധിച്ച് ചില സംഗതികൾ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയുക്തനായിട്ടുള്ളത് ഒരു റസൂൽ ദൗത്യമെത്തിക്കുന്ന ആള് എന്ന നിലക്കാണ്. അള്ളാഹുവിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന വഹയ്യ് സന്ദേശം സ്വീകരിക്കുകയും ആ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് പ്രബോധകനായി സമൂഹത്തിൽ പ്രവർത്തിക്കുകയുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രവർത്തനത്തെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത് മുഅല്ലിം യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, കിതാബും ഹിക്മത്തും അഭ്യസിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന അധ്യാപകൻ എന്ന നിലക്കാണ്. ആ അധ്യാപന രീതി നമ്മളിപ്പോൾ ഇവിടെ ചില സെഷനുകളിലൊക്കെ ചർച്ച ചെയ്തതുപോലെ, അല്ലെങ്കിൽ പൊതുവേ നമ്മൾ ചർച്ച ചെയ്യുന്നത് പോലെ, നാല് ചുവരുകൾക്കുള്ളിൽ ഒരു ക്ലാസ് റൂമിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന വിദ്യാർത്ഥികളെ ക്ലാസ് എടുത്ത് പിരിഞ്ഞു പോവുക എന്ന അർത്ഥത്തിലുള്ള ഒരു അധ്യാപനമായിരുന്നില്ല അത്. മറിച്ച് 23 വർഷക്കാലത്തെ ജീവിതം ഒരു അധ്യാപകനായി സമൂഹത്തിൻ്റെ ഇടയിൽ അവർക്കിടയിലൂടെ ജീവിച്ചുകൊണ്ട് അധ്യാപനം നടത്തിയ ഒരു മാതൃകാ അധ്യാപകൻ എന്ന നിലക്കാണ് വരുന്നത്. എന്നാൽ അതിൽ നിന്ന് കുറേ പാഠങ്ങൾ, പല സന്ദേശങ്ങളും നമ്മുടെ നിലവിലുള്ള അധ്യാപന രീതിയിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അതിൽ ചിലതൊക്കെ ക്ലാസ് റൂമിൻ്റെ വരുതിയിൽ ഒതുങ്ങുന്നതല്ലെങ്കിലും ചിലതൊക്കെ നമ്മൾക്ക് ആ രൂപത്തിലും പരിഗണിക്കാവുന്നതാണ്. അത്തരം ചില കാര്യങ്ങളാണ് നമ്മുടെ ഈ ക്ലാസ്സിൽ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ഒന്ന്, റസൂലുള്ള ഒരു മുഅല്ലിമായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ പറയുന്ന പേര് മുഅല്ലിം എന്നാണ്, അധ്യാപകൻ എന്നതാണ്. ആ അധ്യാപകനെ സംബന്ധിച്ച് റസൂൽ തന്നെ പറയുന്നൊരു വാക്യം, ഇന്നല്ലാഹ ലം യബ്അസ്നി മുഅന്നിതൻ വലാ മുതഅന്നിതൻ വലാകിൻ ബഅസന അല്ലാഹു മുഅല്ലിമൻ മുയസ്സിറൻ. അള്ളാഹു എന്നെ നിയോഗിച്ചിട്ടുള്ളത് ഒരു അധ്യാപകനായിക്കൊണ്ടാണ്. ലളിതമായി പഠിപ്പിക്കുന്ന അധ്യാപകൻ ഒരിക്കലും മുഅന്നിത്തല്ല, ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു അധ്യാപകനല്ല, മുതഅന്നിത്തുമല്ല, അവരുടെ വീഴ്ചകൾ അന്വേഷിച്ച് കണ്ടെത്തി അത് ചകഞ്ഞന്വേഷിക്കുന്ന ഒരാളുമായിട്ടല്ല അള്ളാഹു എന്നെ നിയോഗിച്ചിട്ടുള്ളത് എന്ന്. ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപന രീതി ലളിതമായിരുന്നു, പ്രയാസപ്പെടുത്താത്ത രീതിയായിരുന്നു. അവിടെ റസൂൽ ഉപയോഗിച്ച വാക്യം മുഅല്ലിമൻ മുയസ്സിറൻ എന്നാണ്. ലളിതമായി അഭ്യസിപ്പിക്കുന്ന മുഅല്ലിമായിരുന്നു ഞാനെന്നാണ്. ആ മുഅല്ലിം എന്നതാണ് നമ്മുടെ വിഷയവും. അള്ളാഹുവിൻ്റെ റസൂൽ ഒരു മുഅല്ലിമായിരുന്നു. ശരിക്കും അദ്ദേഹത്തിൻ്റെ അനുവാചകർ സഹാബിമാർ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചും പകർത്തിയും അദ്ദേഹത്തെ അനുധാവനം ചെയ്തുകൊണ്ടുമാണ് ആ വിദ്യാർത്ഥികൾ വളർന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ അവർ ഉപയോഗിച്ച വാക്ക് ഖൈറുൽ ഖുറൂനി ഖർനി, ലോകത്തുള്ള ഏത് കാലത്തെ ജനതകളെക്കാളും അത്യുത്തമമായ ഒരു ജനസമൂഹമാണ്, തലമുറയാണ് എൻ്റെ വിദ്യാർത്ഥികളായ ഈ തലമുറ. അങ്ങനെ ഒരു മാതൃകാ തലമുറയെ റസൂൽ വളർത്തിയെടുത്തത് ഒരു അധ്യാപകൻ എന്ന നിലക്കുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. ഈ മാതൃക റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല രംഗങ്ങളും നമ്മൾ കാണാം. പല രീതികളും റസൂൽ അതിന് സ്വീകരിച്ചിട്ടുണ്ട്. ഈ മുആവിയത്ത് ഇബ്നു ഹക്കമു സുലമി എന്ന് പറയുന്ന ഒരു സഹാബി, അദ്ദേഹം പറയുന്ന ഒരു സംഭവമുണ്ട്. അദ്ദേഹം ഇതൊക്കെ ആദ്യ കാലത്താണ് ഇസ്ലാമിൻ്റെ, മദീനയിലാണ് സംഭവം. പല ആളുകളും ഇസ്ലാമിലേക്ക് അടുത്ത് കടന്നു വന്ന് വേണ്ടത്ര അനുഭവങ്ങളോ പരിചയങ്ങളോ വിജ്ഞാനങ്ങളോ ഒന്നും കൈവശം ഉണ്ടാവില്ല. അവരുള്ളതനുസരിച്ച് ഇങ്ങനെ പ്രവർത്തിച്ചു പോകണം. റസൂൽ അവരെ വളർത്തിക്കൊണ്ടുവരികയാണ്. നമസ്കാരത്തിൻ്റെ ഇടയ്ക്ക് ഒരാൾ തുമ്മി, അത്തഹിയ്യാത്തിൽ ഇരിക്കുന്ന സമയത്ത് തുമ്മിയപ്പോൾ ഇദ്ദേഹം ഇർഹം കല്ലാ, അദ്ദേഹം പഠിച്ച വിവരമാണ് അത് അദ്ദേഹം ചൊല്ലി. അപ്പോൾ ബാക്കിയുള്ള ആളുകളൊക്കെ അദ്ദേഹത്തെ ഇങ്ങനെ തുറിച്ചു നോക്കാൻ തുടങ്ങി. നിസ്കാരത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. എല്ലാവരും ഇങ്ങനെ തുറിച്ചു നോക്കി ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. എന്നിട്ട് ആളുകളിങ്ങനെ ശ്രദ്ധ, അപ്പോൾ ഇദ്ദേഹത്തിന് അത്ഭുതമായി, എന്താ എല്ലാവരും എന്നെ നോക്കണം, ഞാൻ ഇർഹംകുല്ല എന്ന് പറഞ്ഞതല്ലേ, തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ഇർഹംകല്ല ചെല്ലണം, അത് ഞാൻ ചൊല്ലി. അപ്പോൾ ആളുകളൊക്കെ കൈ ഇങ്ങനെ തുടയിലടിച്ച് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ തിരിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത് ചെയ്യരുത് എന്ന നിലക്ക. അങ്ങനെ നിസ്കാരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ബഹളക്കായി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നമസ്കാരം കഴിഞ്ഞിട്ട് വളരെ ശാന്തമായിട്ട് ഈ മുആവിയത്ത് ബിൻ ഹക്കമു സുലമിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ നമസ്കാരം തസ്ബീഹും തക്ബീറും ഖുർആൻ പാരായണവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ്. അതിൽ കലാമുന്നാസ്, ജനങ്ങൾ പരസ്പരമുള്ള സംഭാഷണവും സംസാരവും ഒന്നും നമസ്കാരത്തിൽ പറ്റില്ല, അതുകൊണ്ട് അത് ചെയ്യരുത് എന്ന് കഴിഞ്ഞ് വളരെ ശാന്തമായിട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം റസൂലുള്ള അദ്ദേഹത്തെ അങ്ങനെ ശാന്തമായിട്ട് ഉപദേശിച്ചു. ആ ഉപദേശം കഴിഞ്ഞ ആളുകൾ പിരിഞ്ഞു പോയി. റസൂൽ അധ്യാപകനാണല്ലോ, ആ തൻ്റെ ജോലി നിർവഹിച്ചു. ഈ കാര്യം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഈ മുആത്ത് ബിൻ ഹക്കമു സുലമി ആ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നിടത്ത് പറയുന്നതൊക്കെ റിപ്പോർട്ട് ചെയ്ത് പറയുന്നത്, മാ റഅയ്തു മുഅല്ലിമൻ ഖബ്ലഹു വലാ ബഅദഹു അഹ്സന തഅലീമൻ മിൻഹു. ഞാൻ അദ്ദേഹത്തിന് മുമ്പോ പിമ്പോ ഏറ്റവും നന്നായി പഠിപ്പിക്കുന്ന മറ്റൊരു അധ്യാപകനെയും കണ്ടിട്ടില്ല. അധ്യാപകൻ മുഅല്ലിമൻ, ഒരധ്യാപകനെയും ഞാൻ കണ്ടിട്ടില്ല, അദ്ദേഹത്തെക്കാൾ നന്നായിട്ട് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനെയും കണ്ടിട്ടില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്ന വാക്ക്, ഫവല്ലാഹി മാ കഹറനി വലാ ലറബനി വലാ ശതമനി ഫഖാല ഇന്ന ഹാദാ സുല. എന്നിട്ട് അദ്ദേഹം പറയാ, ഒരിക്കലും അദ്ദേഹം എന്നെ ആക്ഷേപിക്കുകയോ വിമർശിക്കുകയോ എന്നെ ഏതെങ്കിലും ദൂരത്തിൽ അങ്ങനെ മോശമായി സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല എന്ന് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പ്രവർത്തനത്തെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ ആ വാക്ക് ഇതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പറഞ്ഞ നമസ്കാരം എന്ന് പറഞ്ഞാൽ ഇതിനൊന്നുള്ളതല്ല, തസ്ബീഹും തഹ്ലീലും തക്ബീറൊക്കെയാണ്, അതൊക്കെ ചെയ്തേണ്ടതാണ്, അതല്ലാതെ ഈ നമസ്കാരത്തിൻ്റെ ഇടയ്ക്ക് ഇത്തരം കാര്യങ്ങളൊന്നും നടക്കരുത് എന്നാണ്. ഇതാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അധ്യാപന രീതി. വിദ്യാർത്ഥികളെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി വളരെ സ്വാഭാവികമായിട്ടും അവർക്ക് വിദ്യ അഭ്യസിപ്പിക്കേണ്ടതൊക്കെ അഭ്യസിപ്പിച്ചിരുന്നു അദ്ദേഹം. ഈ വിദ്യാർത്ഥികളെ ശ്രദ്ധ തിരിക്കാവുന്ന രൂപത്തിൽ അദ്ദേഹം പല ഉപമകൾ പറയും, സംഭാഷണ ശൈലികൾ തന്നിലേക്ക് ആകർഷിക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കും. വിദ്യ തേടി വരുന്ന വിദ്യാർത്ഥികളെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യും. അങ്ങനെ ഒരുപാട് മെത്തേഡുകൾ ഇഷ്ടം പോലെ കാണാം നമ്മൾക്ക് ഹദീസുകളിൽ ഈ വിഷയങ്ങളിൽ. ചില കാര്യങ്ങളൊക്കെ റസൂല് ഹൽ തദ്റൂന, നമ്മൾ ഹദീസ് വായിക്കുന്ന ആളുകളാണല്ലോ, നിങ്ങൾക്കറിയുമോ മനിൽ മുഫ്ലിസു ഫീ ഉമ്മത്തി, ഒരു ചോദ്യമാണ്. എൻ്റെ സമൂഹത്തിൽ ഈ പൊളിഞ്ഞ് പാപ്പരായവൻ ആരാണ് നിങ്ങൾക്കറിയുമോ? റസൂലിൻ്റെ ഒരു രീതിയാണത്. അപ്പൊ എല്ലാവരും പറഞ്ഞു അൽ മുഫ്ലിസ് ഫീന മല്ലാ ദിർഹമ ലഹു വലാ ദീനാർ. മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ പണമൊന്നും ഇല്ലാത്ത ആള്. അപ്പൊ റസൂൽ അവരെ ചെയ്യുന്ന രീതി എന്താന്ന് വെച്ചാൽ, ആളുകൾക്ക് പരിചയമുള്ളൊരു വാക്കാണ് മുഫ്ലിസ്, അതിനവർക്ക് അറിയാവുന്നൊരു ആശയവുമുണ്ട്. ആ ആശയം മുന്നിൽ വെച്ചുകൊണ്ട് അതിലേക്ക് ആളുകളുടെ ശ്രദ്ധ തിരിച്ചു കൊണ്ടുവരികയാണ്. എന്നിട്ട് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിക്കുന്നതിനർത്ഥം അവർക്ക് എന്തോന്ന് പുതിയതായിട്ട് കിട്ടാനുണ്ട് റസൂലുള്ളയിൽ നിന്നുള്ള ആ തോന്നൽ വരുത്തിയിട്ട് റസൂൽ വൽ മുഫ്ലിസ് ഫി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിലെ മുഫ്ലിസ് എന്ന് പറയുന്നത് പണമില്ലാത്തവൻ എന്നല്ല. നമസ്കരിക്കുകയും നോമ്പെടുക്കുകയും ആരാധനാ കർമ്മങ്ങളൊക്കെ ചെയ്യുകയും അതോടൊപ്പം വശത്തമഹാദ വലറബഹാദ വ ഖതലഹാദ വ ഖദഫഹാദ എന്നിങ്ങനെ എണ്ണി പറഞ്ഞു. സാ അടിച്ചിട്ടുണ്ടാവും, വേറൊരുത്തനെ ചീത്ത വിളിച്ചിട്ടുണ്ടാവും, പരദൂഷണം പറഞ്ഞിട്ടുണ്ടാവും. ഇതൊക്കെ ചെയ്ത് നമസ്കരിക്കും, വിബാത്തുകളൊക്കെ ചെയ്യും, കൂട്ടത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നിട്ട് പരലോകത്ത് ഇയാൾ വരും. പരലോകത്ത് നിന്ന് വിചാരണ നടത്തുമ്പോൾ അയാളുടെ അഅ്മാലു സാലിഹാത്തുകളുടെ പുണ്യങ്ങളൊക്കെ നിരത്തി വെക്കും. ഈ കുറ്റകൃത്യങ്ങളുടേതൊക്കെ പല ആളുകളുമായി ബന്ധപ്പെട്ടാണ്. അവരോട് ഇടപാട് വീട്ടാതെ വന്ന ആളുകൾക്ക് പരലോകത്ത് ഇയാളുടെ അമലുകൾ മാത്രമാണ്, അതൊക്കെ തിരിച്ചു കൊടുക്കും. അമലുകളൊക്കെ അവർക്ക് കൊടുക്കും. ആ കൊടുത്തു കഴിഞ്ഞാൽ ഇയാൾക്ക് സ്വന്തമായിട്ട് ബാക്കിയൊന്നുമില്ല. പിന്നെയും ഇയാളുടെ ബാധ്യതകൾ ബാക്കി നിൽക്കുന്നു. അപ്പോൾ പിന്നെന്താ ചെയ്യാനുള്ളത്? ആരോടാണോ കൊടുക്കാനുള്ളത് അവരുടെ കുറ്റകൃത്യങ്ങൾ ഇയാൾക്ക് ചാർജ് ചെയ്യും. അങ്ങനെ ഫസുഹിബ ഫിന്നാർ, നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയാണ്. ഇയാളാണ് ശരിക്കുള്ള പാപ്പരായവൻ. ഈ ആശയം വളരെ ലളിതമായിട്ട് പഠിപ്പിക്കുക റസൂൽ ചെയ്യുന്നു. ഇതല്ലാത്ത രീതിയിൽ പറയാം, ഒരാൾ പരലോകത്ത് വന്നാൽ അയാളുടെ കർമ്മങ്ങളൊക്കെ നോക്കി ഇങ്ങനെയൊക്കെ ചെയ്യുന്നു പറഞ്ഞാൽ മതി. പക്ഷെ ആ ആശയം കൂടുതൽ ഗാംഭീര്യമാവാനും അതോടൊപ്പം തന്നെ സുഗ്രാഹ്യമാവാനും അതിനേക്കാൾ തന്നിലേക്ക് തൻ്റെ വിദ്യാർത്ഥികളുടെ അനുവാചകരുടെ ശ്രദ്ധ തിരിക്കാനും വേണ്ടി റസൂൽ സ്വീകരിക്കുന്ന മാർഗം ഹൽ തദ്റൂൻ, നിങ്ങൾക്കറിയുമോ? ഒരു അധ്യാപകനാണ്, നിങ്ങൾക്കറിയുമോ എന്താണ് മുഫ്ലിസ്? അപ്പോൾ അങ്ങനെ ഇങ്ങനെ കുറേ രംഗങ്ങളുണ്ട്. അയ്യ യോമിൻ ഹാദ, ഈ ദിനം ഏതാണ് നിങ്ങൾക്കറിയുമോ? അയ്യ ബലദിൻ ഹാദ, മക്കത്ത് നിന്നിട്ടാ മിനയിൽ നിന്നിട്ടാ ചോദിക്കുന്നത്. അയ്യ ബലദിൻ ഹാദ, ഈ നാട് ഏതാണ് നിങ്ങൾക്കറിയുമോ? അപ്പൊ ആളുകൾ ഇതിന് പുതിയതായിട്ട് എന്തോ കിട്ടുന്നു ചോദിക്കും. അപ്പൊ അവർ പറയും അള്ളാഹു റസൂലു ആലം, അള്ളാഹുവിനാണ് കൂടുതൽ അറിയുന്നത്, പിന്നെ റസൂലിനാണ് ആ കാര്യങ്ങൾ അറിയുക. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുതുതായിട്ട് കിട്ടും. അപ്പൊ റസൂൽ ഇങ്ങനെ എല്ലാ കാര്യം കുറേ കാര്യങ്ങൾ ഇങ്ങനെ കാണാം. ഗീബത്തിനെ പറ്റി പറഞ്ഞിടത്ത് ഇങ്ങനെ പറയാം കാണാം. ഇങ്ങനെ പല വിഷയങ്ങളിലും തൻ്റെ വിദ്യാർത്ഥികളായ സഹാബികളുടെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിക്കുന്ന വിധത്തിൽ വളരെ സമർത്ഥമായൊരു അധ്യാപന രീതി റസൂൽ സ്വീകരിക്കുമായിരുന്നു. എന്ന് മാത്രമല്ല, ഈ വിദ്യ തേടി വരുന്ന ആളുകളെ റസൂൽ സന്തോഷപൂർവം സ്വാഗതം ചെയ്തിരുന്നു. സഫ്വാ ബിൻ അസാൽ എന്ന് പറയുന്ന ഒരു സഹാബി ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ തൻ്റെ സഹചാരികളോട് കൂടി കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നി ജീത്തു അത്ലുബുൽ ഇൽമ, റസൂലേ ഞാൻ വന്നിരിക്കുന്നത് വിദ്യ തേടിയാണ്. അത്ലുബുൽ ഇൽമ, ഞാൻ വിദ്യ തേടി വന്ന ഒരു വിദ്യാർത്ഥിയാണ്. അപ്പൊ അദ്ദേഹത്തിന് റസൂലിനോട് പലതും ചോദിക്കാനുണ്ട്. അപ്പൊ റസൂൽ ആദ്യം തന്നെ പറയുന്ന വാക്കെന്താറോ? മർഹബൻ മർഹബൻ ബി താലിബിൽ ഇൽമ, വിജ്ഞാനാന്വേഷിയായ അല്ലെങ്കിൽ വിദ്യാർത്ഥിയായി വിദ്യ അർത്ഥിക്കുന്നവനായി വന്ന താലിബുൽ ഇൽമായ താങ്കൾക്ക് സ്വാഗതം, താങ്കൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ആ വാക്കിന് തുല്യമായ വാക്കുപയോഗിച്ചുകൊണ്ട് സ്വാഗതമോദി സ്വീകരിച്ചു ആ വിദ്യാർത്ഥിയെ. ആ വിദ്യാർത്ഥിയെ സ്വീകരിച്ചു. എന്നിട്ട് അദ്ദേഹം റസൂലുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, റസൂൽ അതിന് കൂടെ പറഞ്ഞു, ഇങ്ങനെ വിദ്യ അന്വേഷിച്ച് വരുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യവർഷമുണ്ടാകും, മലക്കുകൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവരെ മലക്കുകൾ അവരുടെ ചിറകുകൾ കൊണ്ട് പൊതിയും, ആകാശത്തോളം ഉയരത്തിൽ പൊതിയുന്ന മലക്കുകൾ വരുമെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ റസൂൽ ആ വിദ്യ തേടി വന്ന സഹാബിയോട്, സഫ്വാനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാണ്. എന്നിട്ട് അദ്ദേഹം ചോദിച്ചൊരു മസ്അല, അദ്ദേഹം ചോദിക്കാൻ വേണ്ടി വന്ന റസൂലെ, ഞങ്ങൾ ഈ മക്ക മദീന റൂട്ടിൽ എപ്പോഴും യാത്ര ചെയ്യുന്ന ആളുകളാണ്. ഈ ഒതു എടുക്കുന്നതിന് പകരം സോക്സിന്മേൽ ഹുഫയിൽ തടവുന്നതിൻ്റെ മസ്അല എന്താണ്, എന്താണ് അതിൻ്റെ വിവരം ചോദിച്ചു. അദ്ദേഹം ചോദിക്കാണ്ടായിരുന്ന. അപ്പോൾ റസൂല് പറഞ്ഞു, യാത്രക്കാരന് 3 ദിവസം അത് ഉപയോഗിക്കാം, 3 രാവും പകലും ഉപയോഗിക്കാം. നാട്ടിൽ താമസിക്കുന്നതിന് ഒരു രാവും പകലും അതിന്മേൽ ഒതു എടുത്ത് ധരിച്ചിട്ടുണ്ടെങ്കിൽ തടവാം എന്ന് റസൂല് പറഞ്ഞു. അപ്പോൾ അതാണ് അദ്ദേഹം താലിബുൽ ഇൽമാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ നോക്കുക, അവിടെ സ്വാഗതം അരുളിക്കൊണ്ട് റസൂൽ അദ്ദേഹത്തെ സ്വീകരിച്ചു. വിദ്യാർത്ഥികൾക്ക് ഒപ്പം നിന്നുകൊണ്ട് റസൂൽ പണിയെടുത്തിരുന്നു. ഒരു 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 റോളിങ്ങനെ ഉയർന്ന ഭാഗത്ത് നിന്ന് ഒരു ഗിരിപ്രഭാഷണം പോലെ ഇങ്ങനെ നടത്തുകയല്ല, അവരുടെ ഇടയിലൂടെ ജീവിക്കാണ് റസൂൽ ചെയ്യുന്നത്. നമ്മൾ ഓതി വെച്ച ആയത്തിൽ അതാണുള്ളത്, ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും, അവരിൽ നിന്നുള്ളൊരു റസൂൽ, അവരിൽ നിന്നുള്ളൊരു റസൂൽ അവർക്കിടയിലൂടെ നടന്ന് അവരെ പരിവർത്തിപ്പിച്ച് മനുഷ്യരാക്കുന്ന റസൂൽ എന്നാണ്. അപ്പോൾ റസൂൽ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. അതിൽ ചില ഉദാഹരണങ്ങൾ നമുക്ക് ഒരുപാട് സംഭവങ്ങളുണ്ട്. എളുപ്പത്തിൽ നമ്മൾക്ക് അറിയുന്ന ഓർമ്മയുള്ള സംഭവമാണ് ഒന്ന്, മദീന പള്ളിയുടെ നിർമ്മാണം എല്ലാവർക്കും അറിയാം. ആ പള്ളി നിർമ്മിക്കാൻ വേണ്ടി റസൂൽ ഓർഡർ ഇട്ട് മാറി നിൽക്കുകയല്ല ചെയ്യുന്നത്. അവരുടെ കൂടെ കല്ല് ചുമക്കാനും ആ കളം വൃത്തിയാക്കാനും, ഒരു കളമായിരുന്നു, ആ കളം വൃത്തിയാക്കാനും അവിടെയുള്ള ഈ എല്ലും കഷ്ണങ്ങളൊക്കെ, ഒരു ചില ശവശരീരങ്ങളുടെ ഭാഗങ്ങളൊക്കെ ഉണ്ട്, എല്ലുകളൊക്കെ ഉണ്ടായിരുന്നു ഉരുമ്പിയതൊക്കെ, അതൊക്കെ എടുത്ത് ഒഴിവാക്കാനും ഒക്കെ റസൂൽ കൂടി എല്ലാ കാര്യങ്ങളുടെയും കൂടെ നടന്നുകൊണ്ട് അങ്ങനെ അവരെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ക്ലാസ് റൂമിൽ അത് പ്രായോഗികമാകാവുന്ന ചില ഭാഗങ്ങളുണ്ട്, ചിലതൊന്നും ശരിയാവില്ല. എന്നാൽ റസൂൽ എന്ന നിലക്ക് റസൂല് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ് ഹന്തക് യുദ്ധത്തിലെ സംഭവം. ഹന്തക് യുദ്ധത്തിൽ കിടങ്ങ് കുഴിക്കുകയാണ് എല്ലാവരും. ആ നിർദ്ദേശം പേർഷ്യക്കാരനായ സൽമാൻ നൽകിയ ഒരു ഐഡിയ ആയിരുന്നു റസൂലുള്ളാഹിക്ക്. ഞങ്ങളുടെ നാട്ടിലെ യുദ്ധതന്ത്രമാണ്, അറബികൾക്ക് പരിചയമുള്ളൊരു തന്ത്രമല്ല അത്. അദ്ദേഹം അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തതാണ് ആ തന്ത്രം, പേർഷ്യക്കാരുടേത്. അതിങ്ങനെ നടപ്പാക്കുമ്പം കിടങ്ങ് കുഴിക്കുകയാണ്, എല്ലാവരും കുഴിക്കുന്നു, റസൂലും കുഴിക്കുന്നു.
നമ്മളറിയുന്നത് പോലെ വയറ്റിൽ കല്ല് വെച്ച് കെട്ടി പ്രയാസപ്പെട്ടുകൊണ്ട് കിടങ്ങ് കുഴിക്കുന്നു. ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റസൂല് അവരുടെ കൂടെ ഈരടികളൊക്കെ ആലപിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ അവരെ ആവേശഭരിതരാക്കിക്കൊണ്ട് കൂടെ നിൽക്കുന്നു അധ്യാപകൻ. ലാ ഐഷ ഇല്ലാ ഐഷുൽ ആഖിറ, പരലോകത്തെ ജീവിതമല്ലാതെ ഒരു ജീവിതവുമില്ല. അള്ളാഹുമ്മ ഇൻസുലിൽ മുഹാജിറ വൽ അൻസാറുകളെയും മുഹാജിറുകളെയൊക്കെ പടച്ചവനെ നീ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയും അവരുടെ കൂടെ ജോലി ചെയ്ത് അവരോടൊപ്പം ജീവിക്കുന്ന ഒരു മാതൃകയായ അധ്യാപകൻ. അത് ആ രീതി ആവശ്യമുള്ളിടത്ത് അത് സ്വീകരിക്കാം. ഇപ്പോൾ നമ്മളെ സ്ഥാപനങ്ങളിലൊക്കെ പലയിടത്തും അങ്ങനത്തെ രംഗങ്ങൾ വരുന്നുണ്ട്. അത് ഞാൻ വിശദീകരിക്കല്ല. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം എന്നതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മറ്റൊന്ന്, ഈ ഉപമകളും ഉദാഹരണങ്ങളും. വിശുദ്ധ ഖുർആനിൽ ഇഷ്ടം പോലെ ഉപമകളും ഉദാഹരണങ്ങളുണ്ട്. ഇന്നല്ലാഹ ലാ യസ്തഹീ അയ്യളിരിബ മസലൻ മാ ബഉളതൻ ഫമാ ഫൗഖഹാ. ഉപമകൾ പറയുന്നതിന് അള്ളാഹുവിന് ഒരു ലജ്ജയുമില്ല, ഒരു നാണവുമില്ല. ബഊദത്ത് ഒരു കൊതുകിനെയാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ നിസ്സാരമായ ഒന്നാണ് ഉദാഹരണം പറയേണ്ടത് എങ്കിൽ അത് പറയുമെന്നാണ്. ആ പറയുന്നതിനർത്ഥം ഈ ജനങ്ങൾക്ക് കാര്യം മനസ്സിലാകാൻ ഒരു കൊതുകാണോ ഉദാഹരണമായിട്ട് പറയേണ്ടത്? അത് അള്ളാഹു പറയുന്ന പറഞ്ഞാൽ അള്ളാഹു ഒരു കൊതുകിനെ ഉദാഹരണം പറയാൻ തോന്നണ്ട. അള്ളാഹു ആയ ഞാൻ അങ്ങനെ ഒരു കൊതുകിനെയാണ് ഉദാഹരണം പറയേണ്ടെങ്കിൽ പറയുമെന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പോൾ ഉപമയും ഉദാഹരണവും ഏത് ഭാഷ എടുത്തു നോക്കിയാലും അതിനെ ചൈതന്യവത്താക്കുന്നത്, ചലനാത്മകമാക്കുന്നത്, അതിന് ഊർജസ്വലമാക്കുന്നത് അതിലെ കഥകളും കവിതകളും ഉപമകളും ഉദാഹരണങ്ങളും ഒക്കെയാണ്. ഇതൊന്നും നമ്മൾക്ക് അന്യമായ കാര്യമല്ല. ഇതൊക്കെ ഖുർആനിലും ഹദീസിലും ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അത് നമ്മൾ മറക്കാൻ പാടില്ല. ഇതൊന്നും ഒഴിവാക്കിയിട്ട് ഒരു വരണ്ട ഭാഷയും ശൈലിയും ഒന്നുമല്ല അധ്യാപനത്തിനുള്ളത്. ഇതൊക്കെ വെച്ചുകൊണ്ടുള്ള സജീവമായി നിൽക്കുന്ന ഒന്നാണ്. ഇതിൽ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാനുള്ളത്. ഒന്ന്, ഈ റസൂലുള്ള പറഞ്ഞൊരു ഉപമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറഞ്ഞൊരു ഉപമ, മസലി വ മസൽ അംബിയാ മിൻ ഖബ്ലി കമസലി റജുലിൻ എന്ന് പറഞ്ഞിട്ട് നീണ്ടൊരു സംഭവം. എൻ്റെയും എനിക്ക് മുമ്പ് വന്ന നബിമാരുടെയും ഉപമ ഒരു മനുഷ്യൻ ഒരു വീടുണ്ടാക്കിയതുപോലെയാണ്. ഒരു സൗധം, ഒരു സുന്ദര സൗധം ഒരാളുണ്ടാക്കി. അപ്പം അതിങ്ങനെ നോക്കിക്കാണുന്ന ഒരാൾ വന്നിട്ട് നോക്കി ഇങ്ങനെ കണ്ട് ഞാനതിങ്ങനെ നോക്കിക്കാണുന്നു ആ സൗധം. ആ സൗധം എല്ലാ അർത്ഥത്തിലും പൂർണ്ണമാണ്, എല്ലാ ഭാഗങ്ങളുമുണ്ട്. അതിൻ്റെ ഒരു മൂലക്കല്ല് മാത്രം ഒഴിവാക്കിയിട്ടിട്ടുണ്ട്. ആ മൂലക്കല്ലിൽ വെക്കാതെ ഒഴിഞ്ഞു കിടക്കുന്നു. അപ്പം ഹലാ വലാത്ത് ഹാദി ലിബി, എന്താ ഈ മൂലക്കല്ല് വെക്കാത്തത്? റസൂൽ ചോദിച്ചുകൊണ്ട് അനല്ലിബിന, ഞാനാകുന്നു ആ മൂലക്കല്ല്.
അതുകൂടി അവിടെ വെച്ചതോടുകൂടി ഈ പ്രവാചക സൗധം പൂർണ്ണമായിരിക്കുന്നു എന്ന് റസൂൽ പറയുകയാണ്. ഇനി അതിലേക്ക് വരില്ല ആരും. വനഖാത്തമുൽ അംബിയ, ഞാൻ അന്തിമ ദൂതനാകുന്നു, നബിമാരിൽ അവസാനത്തെ ആളാകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ നോക്കൂ, റസൂൽ ഒരു ഉപമ ഉപയോഗിച്ചത് നബിമാരെ സൗധം ഒന്നാണ്, ആ വീടൊന്നാണ്, അതിൽ അവസാനത്തെ ഇഷ്ടികയാണ് റസൂല്. അതുകൂടി സ്ഥാപിച്ചോടുകൂടി ആ സൗധം പൂർത്തിയായി. ഇനി ഒരു പ്രവാചകൻ വരില്ല ഉണ്ടെന്ന വാദത്തിന് ഒരു പ്രസക്തിയുമില്ല. എവിടെയെങ്കിലും കല്ലൊഴിഞ്ഞ് കിടക്കുന്നില്ല, പൂർണ്ണമായിരിക്കുന്നു. ആ അവസാനത്തെ അനാഹാദി ലിബിനാ, ഞാനാകുന്നു ആ അവസാനത്തെ ഇഷ്ടിക എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പഠിപ്പിക്കുകയുണ്ടായി. വേറെ നമ്മൾക്കൊക്കെ പരിചയമുള്ള ഉപമകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഈ സൗഹൃദത്തെ പറ്റി റസൂൽ പറഞ്ഞ ഉപമ എല്ലാവർക്കും എപ്പോഴും ഖുതുബയിൽ കേൾക്കുന്നതാണ്. മസിൽ ജലീസി സായി വൽ ജലീസി സൂ, ഈ നല്ല കൂട്ടുകാരൻ്റെയും ചീത്ത കൂട്ടുകാരൻ്റെയും ഉപമ റസൂൽ ഉപമയാണ് പറയുന്നത്. നോക്ക്, അത് ആവശ്യമാണ്. കഥകളും ഉപമകളും ഉദാഹരണങ്ങളും ഒക്കെ ഭാഷയിൽ ഉണ്ടാകും. ഇഷ്ടം പോലെ ഖുർആനിലുണ്ട്, ഹദീസിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ ഒഴിവാക്കിയിട്ടുള്ള ഒരു ദഅവത്തല്ല, അതൊക്കെ ഉള്ളത് തന്നെയാണ്. അതൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഖുർആനും ഹദീസും വന്നിട്ടുള്ളത്. ആ ഉപമ പറഞ്ഞത് നല്ല കൂട്ടുകാരൻ ഈ അത്തർ വിൽപ്പനക്കാരൻ്റേതുപോലെയാണ്. ആ അത്തർ വിൽപ്പനക്കാരൻ്റെ അടുത്ത് പോയിരുന്നാൽ നിങ്ങൾക്ക് അദ്ദേഹത്തിൽ നിന്ന് വാങ്ങാം, ഇല്ലെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ നിങ്ങൾക്ക് തന്നേക്കാം, അതുമല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്നൊരു സുഗന്ധം അനുഭവിക്കാനുള്ള സാധ്യത നിങ്ങൾക്കുണ്ട്. നല്ലൊരു സൗഹൃദത്തെ പറ്റി റസൂൽ പറഞ്ഞ. ചീത്ത കൂട്ടുകാരൻ ഈ ഉലയിൽ ഊതുന്ന, കൊല്ലൻ്റെ ആലയിലെ ഉല, അടുപ്പിൽ ഊതുന്നവനെ പോലെയാണ്. അവിടെ പോയിരുന്നാൽ നിങ്ങൾക്ക് അത് ദേഹത്ത് തെറിക്കും, പൊള്ളും, വസ്ത്രം നുരുമ്പും, കറ പിടിക്കും, ഒന്നുമില്ലെങ്കിൽ ദുർഗന്ധം അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഇത് റസൂലുള്ളാഹിന്റെ ക്ലാസിന്റെ രൂപമാണത്. നല്ല ഉപമകളും ഉദാഹരണങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ് റസൂൽ. നോക്ക്, ഒരു ഉദാഹരണം നോക്ക് നിങ്ങൾ. പരലോകത്ത്, ഇവിടുത്തെ ഒരു കാര്യമല്ല ഈ പറയുന്നത്, പരലോകത്ത് സ്വർഗത്തിൽ പോകുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് വന്നിട്ടുള്ളൊരു കാര്യം അള്ളാഹുവിനെ മറയില്ലാതെ വിശ്വാസികൾക്ക് കാണാമെന്നാണ്. ഫബസറുക്കൽ യൗമ ഹദീദ് എന്ന് ഖുർആൻ ഉപയോഗിച്ചതിനെ പറ്റിയാണ്. അതിതീഷ്ണമായിരിക്കും നിന്റെ നേത്രങ്ങൾ, അള്ളാഹുവിനെ മറയില്ലാതെ കാണാമെന്നാണ്. ഫകശഫ്നാ അൻക ഗിതാക്, ആ മറ അങ്ങോട്ട് നീക്കുന്ന, അള്ളാഹുവിനെ കാണാമെന്നുള്ള ഇത് ഒരാശയമാണ്. ഇവിടുന്ന് പറഞ്ഞു ധരിപ്പിക്കാം, പരലോകത്ത് അനുഭവിക്കേണ്ടതാണ് വിശ്വാസികൾ. പക്ഷേ റസൂലുള്ള അത് പറയുന്നു നോക്കുക, ഹറജ അലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തുൽ ബദ്രി, പൗർണമി ഉദിച്ചു നിൽക്കുന്ന ഒരു രാത്രിയിൽ റസൂൽ ഞങ്ങളുടെ അടുക്കൽ വന്നു.
പൂർണ്ണചന്ദ്രൻ 14 വട്ടമിട്ട് വലുതായി തെളിഞ്ഞു നിൽക്കുന്നു. എന്നിട്ട് റസൂൽ ചോദിച്ചു, ഇന്നക്കും തുഷാഹിദുന, നിങ്ങളത് കാണുന്നില്ലേ? റസൂൽ നിങ്ങൾക്കത് കാണുന്നില്ലേ? അപ്പോൾ റസൂൽ ഞങ്ങൾക്കത് കാണാം, ഒരു മറയില്ലാതെ കാണാം എന്ന് റസൂൽ പറയുന്നത്, നിങ്ങളിപ്പോൾ ഒരു തിക്കും തിരക്കുമൊന്നുമില്ലാതെ ശാന്തമായിട്ട് നിങ്ങൾ ആ വട്ടമിട്ട് നിൽക്കുന്ന പൗർണമി ചന്ദ്രനെ കാണുന്നുണ്ടല്ലോ, അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ നാഥനെ പരലോകത്ത് കാണാമെന്ന. നമുക്ക് സംശയം ഉണ്ടാവും, അങ്ങനെയൊക്കെ പറയാമെന്നാണ് റസൂൽ പഠിപ്പിക്കുന്നത്. ആ കാര്യം സുഗ്രാഹ്യമാവാൻ ഇവിടെ കാണുന്നൊരു ഉപമ പൗർണമി രാവിനെ ഉപമിച്ചു റസൂൽ. അള്ളാഹുവിനോടല്ല, അതിൻ്റെ ഉപമയാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നത് നമ്മൾ കാണാൻ വേണ്ടി, മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇനി എന്ന് മാത്രമല്ല, വിദ്യാർത്ഥികളെ തിരിച്ചറിഞ്ഞ് അവരുടെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും സാധ്യതകളും ഒക്കെ വിസ്തരം പഠിച്ച് മനസ്സിലാക്കി ഓരോരുത്തരുടെയും യോഗ്യത അറിഞ്ഞ് അവരോട് റസൂൽ പെരുമാറുകയും അവർക്ക് ആ യോഗ്യത അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മളൊക്കെ full A+, first grade, second grade, മറ്റേതൊക്കെ ഒരുപാട് ഗ്രേഡുകൾ തിരിച്ച് പറയാറുണ്ടല്ലോ. അള്ളാഹുവിൻ്റെ റസൂൽ അത് കൃത്യമായിട്ട് ഓരോ വിദ്യാർത്ഥിയെയും പഠിച്ചിരുന്നു. ഒരു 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 സംഭവം നോക്കുക, റസൂൽ വിശദീകരിക്കുന്ന സംഭവം. അർഹമു ഉമ്മത്തി ബി ഉമ്മത്തി അബൂബക്കർ, എൻ്റെ സമൂഹത്തിൽ എൻ്റെ ഉമ്മത്തിനോട് ഏറ്റവുമേറെ കാരുണ്യമുള്ള വ്യക്തി അബൂബക്കറാണ്. അത് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയാണ്. വളരെ കരുണയുള്ള മനസ്സാണ് അദ്ദേഹത്തിൻ്റേത്. അതുകൊണ്ട് എൻ്റെ സമൂഹത്തിൽ അർഹമായ, എൻ്റെ ഉമ്മത്തിനോട് അർഹമായ ആൾ അബൂബക്കറാണ്. അത് വേറെ ആർക്കും അത്ര കാരുണ്യം എൻ്റെ ഉമ്മത്തിൽ എൻ്റെ ഉമ്മത്തിനോടില്ല. വാസ്തഖുഹും ഹയാഅൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, നല്ല ലജ്ജാശീലമുള്ള ഏറ്റവും അധികം ലജ്ജാലുവായ വ്യക്തി എൻ്റെ ഉമ്മത്തിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാനാണ്. വേറെ ഈ സംഭവങ്ങൾ നിങ്ങൾക്കറിയാം. ഈ റസൂലിൻ്റെ വീട്ടിലേക്ക് ഒരിക്കൽ അബൂബക്കർലാന് കയറി വന്നു. ആയിഷ തന്നെ കാണുന്നുണ്ട് സംഭവം. അബൂബക്കർലാന് കയറി വന്നു, നബി അങ്ങനെ ഇരുന്നു. ഉമർ വന്നു, അപ്പോഴും ഇരുന്നു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ കയറി വന്നപ്പോൾ റസൂൽ തുണിയൊക്കെ നേരെയാക്കി ഒന്നിങ്ങനെ ഒരു അദബിലൊക്കെ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ ആയിഷ ചോദിച്ചു, നബി എന്താ അത് അബൂബക്കർ ഉമറൊന്നും വന്നപ്പോൾ കാണിക്കാത്തൊരു വല്ലാത്തൊരു അദബൊക്കെ? അപ്പോൾ റസൂൽ പറഞ്ഞെന്തറിയോ, അത് ഉസ്മാൻ ഇബ്നു അഫ്ഫാനാണ്. മലക്കുകൾ പോലും അദ്ദേഹത്തിന് മുമ്പിൽ നാണിച്ചു പോകുന്ന അത്ര ലജ്ജാലുവാണ് അദ്ദേഹം എന്നാ. അപ്പൊ എൻ്റെ ഉമ്മത്തിലെ ആ ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ ക്വാളിറ്റി അതാണ്. അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥിയാണത്. ഏറ്റവും ലജ്ജാലുവായ വ്യക്തിയാണ് അദ്ദേഹം എന്നു. വാഖ്ലാഹും അലി ഇബ്നു അബി താലിബ്, വിധി തീർപ്പ് കൽപ്പിക്കാനുള്ള കഴിവ് അലിയാണ് ഏറ്റവും മികച്ചു നിൽക്കുന്നത്. മറ്റുള്ളവർക്ക് അബൂബക്കർ ഉമറൊക്കെ ഉണ്ട്, പക്ഷെ ആ കാര്യത്തിൽ അലിയാണ്.
അഖ്റഹും ലി കിതാബില്ലാഹി ഉബയ്യ് ഇബ്നു കഅബ്. നന്നായിട്ട് ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയുന്ന ആളാണ് ഉബയ്യ് ഇബ്നു കഅബ്. അത് റസൂൽ തിരിച്ചറിഞ്ഞല്ലോ. ഉബയ്യ് ഇബ്നു കഅബ് നന്നായിട്ട് ഖുർആൻ പാരായണം ഇമാമായി നിന്നിരുന്ന ആളാണ്. ഖുബാ പള്ളിയിലൊക്കെ ഏറ്റവും നന്നായിട്ട് ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയുന്ന ആളാണ് ഉബയ്യ് ഇബ്നു. വഅഫ്റലുഹും സൈദ് ബിൻ സാബിത്ത്. ഫറായിൽ അഥവാ ദായക്രമം, സ്വത്തോഹരി വെക്കുന്ന നിയമം, ആ നിയമത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത് സെയ്ദ് ബിൻ സാബിത്താണ്. ഇതിന്റെ അവസാനം പറയുന്നത് എട്ടാമതൊരാളെ പറയുന്ന ആരാ നിങ്ങൾ? അമീനു ഹാദി ലുമ്മ അബൂബൈദത്തുൽ ജറാഹ്. എൻ്റെ ഈ സമൂഹത്തിൻ്റെ അമീൻ, അതിലെ വിശ്വസ്തൻ. ആ ഒരു നിങ്ങൾക്ക് ഒരു ആൾക്ക് റസൂലിടുന്ന പേരാണ് അമീനാണ് ഈ ഉമ്മത്തിൻ്റെ. അതിനേക്കാൾ വലിയൊരു യോഗ്യതയും ക്വാളിറ്റിയും ഒരാൾക്ക് കിട്ടാണ്ടോ? അമീനു ഹാദിഹി ലുമ്മ അബൂബൈദത്തുൽ ജറാഹ്, അത് അബൂബൈദത്തുൽ ജറാഹാണ് എന്ന് റസൂൽ പറയുന്നു. ഇത് വിദ്യാർത്ഥികളെ തിരിച്ചറിയണമെന്നും അത് അവരെ അർഹിക്കുന്നതാണെങ്കിൽ അവരെ അറിയിക്കണമെന്നും അതുവഴി അവർക്ക് പ്രോത്സാഹനവും അംഗീകാരവും നൽകണമെന്ന് തന്നെയാണ്. എന്ന് വെച്ച് അല്ലാത്തവർ മോശമാണെന്ന് പറയാനല്ല. അതിനൊക്കെ ഉദാഹരണങ്ങൾ പറയാൻ നമുക്ക് സമയമല്ല. അതാണ് ഇതിൻ്റെ വിഷയം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്നുകൂടി പറയട്ടെ, ഒറ്റ ഒരു പോയിന്റ് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ അധ്യാപന രംഗത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മളെ ഇവിടെ ഒരു കൗണ്ടർ തന്നെ എയ്ഡ്സ് വിൽക്കാൻ വേണ്ടി, ടീച്ചിങ് എയ്ഡ്സ് ഇഷ്ടം പോലെ വിറ്റുപോയി, അതിന് തികയില്ല, ഓഫീസ് ക്ലാസ്സിലേക്ക് എത്തിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞൊക്കെ പോടുന്നു, അത്രയധികം വിറ്റുപോന്നു. ഇത് നല്ലൊരു അധ്യാപനത്തിൻ്റെ മെത്തേഡ് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഈ മനുഷ്യൻ്റെ മോഹങ്ങളെ സംബന്ധിച്ച് സദസ്സിനെ പഠിപ്പിക്കുന്നത് എങ്ങനെയാ അറിയാം നിങ്ങൾ? മണൽത്തരി മരുഭൂമിയിൽ ഒരു ദീർഘചതുരം ഇങ്ങനെ വരച്ചു റസൂൽ. റിയാദ് സാലിൻ, ചില റിയാദ് സാലിൻ്റെ പതിപ്പിലൊക്കെ ആ ചിത്രം വരച്ചിട്ടുണ്ട് ഈ ഹദീസിൻ്റെ കൂടെ. ദീർഘചതുരം ഇങ്ങനെ വരച്ചു. അതിൻ്റെ നടുഭാഗത്തിന് ഏറ്റവും താഴെ ഭാഗത്തുനിന്ന് ഒരു വര കുറുകെ നീളം ഇങ്ങോട്ട് ആ വരയുടെയും അപ്പുറത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു വര വരച്ചു. എന്നിട്ട് ആ വരേൻ്റെ ഉൾഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വരകളും വരച്ചു. എന്നിട്ട് റസൂൽ പറയുന്നത്, ഈ നടുക നിൽക്കുന്ന നീണ്ട കുറുകെ നീണ്ട് പുറത്തേക്ക് നീണ്ടു നിൽക്കുന്ന ആ വരയാണ് മനുഷ്യൻ. ആ വരൻ്റെ അതിർത്തി നിൽക്കുന്ന അവൻ്റെ ആയുസ്സാണ്. ആ വരക്കപ്പുറവും നീണ്ടു നിൽക്കുന്നത് അവൻ്റെ മോഹങ്ങളാണ്, വ്യാമോഹങ്ങളാണ്. ആയുസ്സിനേക്കാൾ അപ്പുറം നീണ്ടു നിൽക്കുന്ന വ്യാമോഹങ്ങളാണ് മനുഷ്യനുള്ളത്. ഈ രണ്ട് ഭാഗത്തേക്കും നിൽക്കുന്ന വരകൾ, ചെറിയ ചെറിയ വരകൾ, അത് അവൻ്റെ ജീവിതത്തിൽ വന്നും പോയി നിൽക്കുന്ന നേട്ടക്കോട്ടങ്ങളാണ്. കുറേ വന്നും പോയൊക്കെ നിൽക്കും. ആയുസ് ഇങ്ങനെ ചതുരത്തിൻ്റെ ഉള്ളിലുണ്ട്. ആ ആയുസിൻ്റെ വരക്കും അപ്പുറം നീണ്ടു നിൽക്കുന്നു. അങ്ങനെ നീണ്ടു നിൽക്കുന്ന മോഹങ്ങളാണുള്ളത്. അത് ചിത്രം വരച്ച റസൂല് പഠിപ്പിച്ചു. അപ്പോൾ ചിത്രമൊക്കെ നമുക്ക് വരക്കാം, അതിനാരും പ്രയാസപ്പെടേണ്ട. ചിത്രം വരച്ച് പഠിപ്പിക്കേണ്ടതാണെങ്കിൽ പഠിപ്പിക്കാം. മോഹങ്ങളെ പറ്റിയാണ് അത് പഠിപ്പിക്കാൻ ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ച വാക്കാണ് അത്. റസൂൽ വേറൊരിക്കൽ പറഞ്ഞത്, ഈ രണ്ട് താഴ്വര ഒന്നാകെ സ്വർണമായി നൽകിയാലും മനുഷ്യൻ മൂന്നാമതൊന്ന് കൊതിക്കും. എന്നിട്ട് പറഞ്ഞ വാക്കെന്താ അറിയോ? അവൻ്റെ വായിലൂടെ പുറ്റു വരുന്നത് വരെ അവൻ്റെ ആഗ്രഹങ്ങൾ അവസാനിക്കില്ല എന്ന്. അത് ചിത്രീകരിച്ചാണ് റസൂലിത്. കള്ളി വരച്ച് വര വരച്ച് ഇങ്ങ് ചിത്രീകരിച്ചു. അതാ റസൂൽ ചെയ്തു. അതിക്കൊരു സംഭവം കൂടി ഉദ്ധരിച്ച് അവസാനിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വരങ്ങനെ നീട്ടി വരച്ചു, കോലെടുത്തിട്ട് ഇങ്ങനെ വരച്ചു. എന്നിട്ട് അതിൻ്റെ പണ്ട് ഭാഗത്തേക്ക് കുറേ വരകളായി നിങ്ങൾ ചെറിയ ചെറിയ വരച്ചു. റസൂലൊരു ആയത്തൂതി, വനഹദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിയൂഹു വലാ തത്തബിയു സുബുല ഫതഫറഖ ബികും അൻ സബീലി. ഈ നേർരേഖയാണ് എൻ്റെ വഴി. ഇതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറിക്കിടക്കുന്ന വരകളൊക്കെ പിശാചിൻ്റെ വഴികളാണ്. ആ വഴികളിലേക്കൊക്കെ ക്ഷണിക്കുന്ന ഓരോ വഴിയുടെയും അറ്റത്ത് പിശാചുണ്ടാവും, അതിലേക്ക് ക്ഷണിച്ചുകൊണ്ട്. പക്ഷെ എൻ്റെ വഴി ഈ നേർരേഖയാണ്. ഫത്തബിയൂഹു, നിങ്ങളത് പിന്തുടരണം. ഇവിടെ ചെയ്തത് ഈ വര വരച്ച് റസൂൽ ഈ ആയത്ത് ഓതുക ചെയ്ത്. വേണമെങ്കിൽ തിരിച്ചു പറയാം, ആ ആയത്ത് റസൂല് ചിത്രം വരച്ച് വിശദീകരിച്ച് എന്ന് വേണമെങ്കിൽ ഇങ്ങോട്ടും പറയാം. അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ ഡസൻ കണക്കിന് ഉദാഹരണങ്ങൾ ഓരോ വിഷയത്തിലും റസൂലുള്ളാഹിൻ്റെ അധ്യാപന രീതി നമ്മൾ കണ്ടെത്താൻ കഴിയും. നമ്മൾക്കത് പഠിക്കാവുന്നതാണ്. പഠിച്ച് കണ്ടെത്തി നമ്മളുടെ ഈ ക്ലാസ് റൂമിൽ ഒതുങ്ങിയ ഒരു അധ്യാപനത്തിൽ മാത്രമല്ല, അതിന് പുറത്തേക്ക് നീണ്ടു നിൽക്കുന്ന വിശാലമായൊരു ലോകമുണ്ട് പ്രബോധന വേളയിൽ നമ്മൾക്ക്. അവിടെയൊക്കെ ഈ കാര്യങ്ങളൊക്കെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കി ഉപയോഗപ്പെടുത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒരു കാര്യം, പ്രവാചകൻ നബി തിരുമേനി മുഅല്ലിമൻ മുയസ്സിറൻ, ഏറ്റവും ലളിതമായി പഠിപ്പിക്കുന്ന ലോകത്തെ എക്കാലത്തെയും മികച്ച അധ്യാപകനാണ് സർവശക്തനായ അള്ളാഹു. അദ്ദേഹത്തെ പിന്തുടർന്ന് ജീവിക്കാൻ നമ്മൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.